ഈ ഒരാളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അയാളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇഷ്ടത്തിൻ്റെ അനിഷ്ടത്തിൻ്റെയും പ്രശ്നമൊന്നുമല്ല. പിണറായി വിജയനോട് എനിക്കിഷ്ടമുണ്ടോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇഷ്ടമുണ്ടോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. പിണറായി വിജയനെ ഞാനിതിനെ ഇഷ്ടപ്പെടുന്നതോ അനിഷ്ടപ്പെടുന്നതും വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തോട് സൗഹൃദമുണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹം എൻ്റെ സുഹൃത്തല്ല, അദ്ദേഹം എൻ്റെ ബന്ധുവല്ല, അങ്ങനൊന്നുമല്ല. Pinarayi Vijayan എന്ന് പറയുന്നത് ഒരു വോട്ടറായിരിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി അധികാരത്തിലെത്തിക്കുന്നത് ജനങ്ങളാണ്. അവർ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്ന ഒരു പൊസിഷനാണത്. ആ പൊസിഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും പരീക്ഷ എഴുതി പാസ്സായിട്ട് വരുന്നൊരു പൊസിഷനല്ല, വ്യക്തിപരമായി നേടിയെടുക്കുന്നതുമല്ല. എന്നാൽ അയാളുടെ ഒരു ജീവിതം കൊണ്ട് അയാൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, ജനങ്ങൾ നൽകുന്നൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ മുഖ്യമന്ത്രിയാകുന്നത്. അത് നാളെ ഒരു പക്ഷേ നഷ്ടപ്പെടാം, തുടരുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇത്തരത്തിലുള്ള വാഴ്ത്തുപാട്ടുകൾ വരിക എന്ന് പറയുന്നത് ഒരു ഫ്യൂഡൽ രീതിയാണ്. ആ ഫ്യൂഡൽ രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല.
അങ്ങനെയാണെങ്കിൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ മനോനില ഉണ്ടാകുന്നൊരു സാമൂഹ്യ സാഹചര്യം ഒന്ന് തീർത്തിയട്ടെ, ഒന്ന് തീർത്തോട്ടെ.
അതേ മുഖ്യമന്ത്രിക്കെതിരെ
ആ മനോനില ഉണ്ടാകുന്ന സാഹചര്യം ഒരു സമൂഹത്തിൽ രൂപപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ അത് തെറ്റായ പ്രവൃത്തിയാണ്, അതൊരു അപജയമാണ്, അത് അപജയമാണ്.
അത് സമൂഹത്തിന്റെ പ്രശ്നമാണ്. അത് നമുക്ക് സംസാരിക്കാം.
അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് സമൂഹത്തിന്റെ പ്രശ്നമാണ്. അത് സമൂഹത്തിന്റെ പ്രശ്നമാണ്.
അതെ അതെ
അല്ല, അത് തന്നെയാണ് അവിടെ എന്റെ പ്രശ്നം.
നമ്മളതാണ് ചർച്ച ചെയ്തത്,
അതെ അത് തന്നെയാ,
ഒരു നിമിഷം, അല്ലല്ല, ചർച്ച ചെയ്തല്ല.
നമ്മൾ ചർച്ച ചെയ്തതാണ്.
അതാണല്ലോ ചർച്ച ചെയ്തത്.
ഒരു കമ്മ്യൂണിസ്റ്റ് ആണ്, ഒരു കമ്മ്യൂണിസ്റ്റ്
കമ്മ്യൂണിസ്റ്റ് അവിടെ കമ്മ്യൂണിസ്റ്റ് ഉള്ളത്
എന്താ
സർക്കാർ, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുമായി
എന്താ? ഇത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് മാത്രമേ ഉള്ളൂ വാഴ്ത്തുപാട്ട് പ്രശ്നം.
ഹേയ്, നിങ്ങൾ വാഴ്ത്തുപാട്ട് പറഞ്ഞൊരു
അവർക്ക് എടുക്കാൻ കമ്മ്യൂണിസ്റ്റ്
ഇവിടെ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ
അല്ലെന്നേ, കരുണാകരനെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ട് പറ,
ശൈലിയല്ല നമ്മൾ പറഞ്ഞത്.
പറഞ്ഞ കാര്യമില്ല.
കമ്മ്യൂണിസ്റ്റ്
കരുണാകരനെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ട് പറ, ഉമ്മൻചാണ്ടിയെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ട് പറ, ആന്റണിയെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ട് പറ.
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ. പാട്ട് നോക്കൂ നോക്കൂ നോക്കൂ, പാട്ട് എഴുതാൻ അറിയാത്തത് ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
അവരിന്നൊരു സ്റ്റേജിൽ വാഴ്ത്തുപാട്ട് പാടിയിട്ടുണ്ടോ? മാത്രമല്ല, കരുണാകരനെ കുറിച്ചുള്ള പേരെന്താണെന്നറിയോ? നേരത്തെ സുജയ പറയുമ്പോൾ ഞാനതൊന്ന് ഇടപെടണമെന്ന് വിചാരിച്ച, പക്ഷേ സുജയ കംപ്ലീറ്റ് ആയിട്ടെന്ന് വിചാരിച്ചാ.
ആ
സുജയ ആ കാലത്ത് ഈ പറയുന്ന തത്സമയ ചർച്ചയില്ലെങ്കിലും സുജയ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിക്ക് ഒരു ഇരട്ടപ്പേരുണ്ടായിരുന്നുള്ളൂ. അത് കരുണാകരനാ, കരിങ്കാലി കരുണാകരൻ എന്നാണ്.
കരിങ്കാലി കരുണാകരൻ.
കരിങ്കാലി കരുണാകരൻ എന്ന് കേരളം വിളിച്ചിട്ടുണ്ടോ കരുണാകരനെ?
ഒരെണ്ണല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഒരെണ്ണല്ലേ?
ആ എന്ന് അല്ല അല്ല, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല.
അല്ല, ഒരു നിമിഷം, ഒരെണ്ണല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞു നിങ്ങളുടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
പിണറായി വിജയന്റെ കാര്യത്തിലോ പിണറായി വിജയന്റെ
അതാണ്
പിണറായി
കാര്യത്തിലോ പിണറായി
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വിജയനോട് അറ്റാക്ക് ചെയ്യുന്നത് പോലെ കെ
വിജയന്റെ കാര്യത്തിലോ കെ കരുണാകരനെ ജാതിപ്പേര് പറഞ്ഞ്
പറയട്ടെ.
കരുണാകരനെയൊന്നും അറ്റാക്ക് ചെയ്തിട്ടില്ല.
കേരളത്തിന്റെ പൊതുമധ്യത്തിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് അവഹേളിച്ചിട്ടുണ്ടോ?
ലീഡർ എന്ന് തന്നെയാണ് കൂടുതൽ പേരും 90% അങ്ങനെയാണ് വിളിച്ചിട്ടുള്ളത്.
പിന്നെ മാരാർ ചെണ്ട അടിക്കാൻ പോണെന്ന് പറഞ്ഞു, മാരാര് ചെണ്ട അടിക്കാൻ പോണെന്ന് പറഞ്ഞു, മാരാര് ചെണ്ട അടിക്കാൻ പോണെന്ന് പറഞ്ഞു.
എവിടെ കെ കരുണാകരൻ അങ്ങനെയാണ് പറഞ്ഞത്? മാരാരെന്ന് പറഞ്ഞത് എന്താ? മാരാരെന്ന് പറഞ്ഞത് അതേപോലെയാണോ കോരന്റെ കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്? രണ്ടും ഒരേ ജാതി അവഹേളനമാണോ?
അല്ല അല്ല, അതേന്നേ ഞാൻ പറഞ്ഞത്.
അല്ലല്ല,
ആണോ?
കെ കരുണാകരനെയും KR ഗൗരിയമ്മയെയും TV തോമസിനെയും ഉമ്മൻചാണ്ടിയെയും AK ആന്റണിയൊക്കെ അധിക്ഷേപിച്ചിട്ടുണ്ട്.
ആണോ? നോക്കൂ,
ഇവർക്കൊക്കെ ഇരട്ടപ്പേരുകൾ ഉണ്ടായിട്ടുണ്ട്. പിണറായി വിജയൻ തന്നെ അങ്ങനെ ഇരട്ടപ്പേരുണ്ടായിട്ടില്ല.
അല്ല, ഇരട്ടപ്പേരാണ് വിളിച്ചത്.
ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന ഒരു ഇരട്ടപ്പേരായിട്ട് കാണണ്ട, മറ്റത് അപമാനിക്കുന്ന പേരാണ്.
ഇരട്ടപ്പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ.
അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് പറഞ്ഞ് അപമാനിച്ചിട്ടുണ്ട്.
കരിങ്കാലി കരുണാകരൻ എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ
അതെ അതെ, സ്വന്തം പിതാവിന്റെ
അച്ഛനെ വിളിക്കുന്നതാണോ
ജീവിതത്തെ മൊത്തത്തിൽ അപമാനിക്കുന്നതാണ്.
പേര് പറഞ്ഞ്, അല്ല, സ്വന്തം
അച്ഛനെ വിളിക്കുന്നതാണോ
ഞാൻ പറയുന്നത്
പിതാവിന്റെ പേര്
അങ്ങ് ചെറുതായി കാണുന്നത്?
സുജയ, ഞാൻ ഇതിനകത്ത് കെ സുധാകരൻ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല.
പറഞ്ഞ് അപമാനിക്കുക, ജാതി പറഞ്ഞ് അപമാനിക്കുക.
അവിടെ
ആ, അതാദ്യം പറയൂ.
അല്ലല്ല,
രണ്ട് സ്ത്രീകൾ പറഞ്ഞിടത്ത് എനിക്ക് യോജിപ്പില്ല. നമ്മളുടെ ചർച്ച പിന്നെ നമ്മുടെ അല്ല പറഞ്ഞിട്ടുണ്ടെന്നേ ഞാൻ പറഞ്ഞത്.
അല്ല, അവിടെ അതും കൂടി പറയണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ.
നിങ്ങൾ ഈ സംഘടനയുടെ നേതൃത്വത്തിലിരുന്ന സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ പിന്നെ Pinarayi Vijayan അവതരിപ്പിച്ചത് എങ്ങനെയാണ്? VS-നേക്കാൾ മുകളിലായിട്ട് അവതരിപ്പിച്ചത്. ആ സംഘടനയ്ക്ക് വേണ്ടി 17 വർഷം ഉറക്കമില്ലാത്ത രാത്രികളിലൂടെ കടന്നുപോയ ആളാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അന്ന് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് Pinarayi Vijayan പറയാൻ കാരണം പിണറായി വിജയനെതിരായിട്ടാണ് മാധ്യമങ്ങൾ മുഴുവൻ നിലനിന്നിരുന്നത്. അദ്ദേഹത്തെ മോശമായിട്ടാണ് ചിത്രീകരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരാൾ ഈ തരത്തിലുള്ള ഒരു പ്രവണതയെ അംഗീകരിക്കാൻ പാടില്ല. അവിടെയാണ് പ്രശ്നം,
അംഗീകരിക്കുന്നത് എവിടെ പറഞ്ഞു?
അതാണ് എന്റെ പ്രശ്നം. നോക്കൂ, അവിടെയാണ്
അവിടെയാണ് എൻ്റെ പ്രശ്നം.
അംഗീകരിക്കുന്നത് എവിടെ പറഞ്ഞു?
പ്രശ്നം.
അല്ല, നിങ്ങളുടെ പ്രശ്നം മനസ്സിലാവുന്നില്ല, നിങ്ങളുടെ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല.
അവിടെ അതിനെ ആ പ്രവണതയെ അംഗീകരിച്ചു. അല്ലല്ല, എനിക്ക് മനസ്സിലാകുന്നുണ്ട്, എനിക്ക് എന്റെ പ്രശ്നം മനസ്സിലാവുന്നുണ്ട്, താങ്കളുടെ പ്രശ്നം മനസ്സിലാവുന്നുണ്ട്
നിങ്ങൾ
ജനം
ബാലകൃഷ്ണൻ.
അതെ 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 അതെ
ഒരു നിമിഷം, ഒരു നിമിഷം.
വിലയിരുത്തട്ടെ എന്തായാലും.
നിമിഷം നോക്കൂ, അവിടെ അംഗീകരിക്കുന്നില്ല, ഈ പ്രവണതയെ Pinarayi Vijayan അംഗീകരിക്കുന്നില്ല എന്ന സ്റ്റേറ്റ്മെന്റിലാണ് എനിക്ക് പ്രശ്നമുള്ളത്.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവിടെ ഒരു സമൂഹത്തിന്റെ പ്രശ്നമായിട്ട് അങ്ങ് അവതരിപ്പിക്കുമ്പോൾ എനിക്കത് പ്രശ്നമില്ല, ഞാൻ അങ്ങയോട് യോജിക്കുന്നു. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനോട് സെക്രട്ടേറിയറ്റ് അസോസിയേഷനിലെ ആളുകൾ പോയി ഇതാ വാഴ്ത്തുപാട്ട് എഴുതാൻ പോകുന്നു, അങ്ങ് അനുവാദം തരണം എന്ന് പറഞ്ഞിട്ട് എഴുതിയ പാട്ടാണോ?
അല്ല, അങ്ങനല്ലെന്നേ, അത് അതിന്റെ പ്രശ്നം അല്ലെന്നേ.
അല്ല. ഒന്ന് അങ്ങനെയാണെന്നേ,
അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം നെഗേറ്റ്
അതെങ്ങനെയാ?
അങ്ങ് പറയുന്നത് എന്താ പറയുന്നത്?
ചെയ്തു.
ഈ പറയുന്ന വാഴ്ത്തുപാട്ടുകളെല്ലാം പിണറായി വിജയനിൽ നിന്ന് ഉദ്ഭവിക്കുന്ന പാട്ടുകളാണ് എന്ന അഭിപ്രായമുണ്ടോ?
ഒരു വാഴ്ത്തുപാട്ടും അങ്ങനെ ഉണ്ടാകുന്നില്ലല്ലോ, ഒരു വാഴ്ത്തുപാട്ടും അങ്ങനെ ഉണ്ടാകുന്നില്ല.
അതാണ് എന്റെ ചോദ്യം.
വാഴ്ത്തുപാട്ട് എഴുതാനുള്ള ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
അങ്ങനെയാണെങ്കിൽ ആ സാഹചര്യം ഇവിടെ മാത്രമല്ല, ആ സാഹചര്യം ഇവിടെ മാത്രമല്ല,
ആ വാഴ്ത്തുപാട്ട് ആസ്വദിക്കപ്പെടുമ്പോഴാണ്,
അല്ല, ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ മതി, ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ മതി, ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ മതി.
ആ സാഹചര്യം ഇവിടെ മാത്രമല്ല. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവുന്നുണ്ട്
നമ്മളിവിടെ ഈ വിഷയം ഇല്ല, നമ്മളിവിടെ ഒരു കമ്മ്യൂണിസ്റ്റ്
ഇല്ല, ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ മതി.
വാഴ്ത്തുപാട്ടുകൾ.
ശൈലിയാണോ, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ എന്ന രൂപത്തിലാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്.
പുരപ്പുറത്ത് കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. പുരപ്പുറത്ത് കയറി
അപ്പോൾ അതിനെ
പുതുപ്പള്ളി സീറ്റ്,
ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുണ്ട്.
വ്യക്തിപരമാക്കി
ആര്?
ആരാന്നോ?
പുതുപ്പള്ളി സീറ്റ്
ഇഷ്ടമുള്ളവർ
ഉമ്മൻചാണ്ടിയുടെ കാലത്ത്.
എന്ത് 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 എന്ത്
ഇഷ്ടമില്ലാത്തവർ എന്ന രൂപത്തിൽ ആ ചർച്ച കൊണ്ടുവന്നത് വളരെ ഖേദകരമാണ്.
അതിനുശേഷം ഇവിടെ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ ആളുകൾ
അങ്ങനെയല്ല ഈ ചർച്ച നടത്തേണ്ടത്.
എന്ത് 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 എന്ത്?
വന്നിട്ടുണ്ട്. അതൊന്നും ശരിയായ കാര്യമല്ല എന്ന് പറയുമ്പോഴും അതിനെ തെരഞ്ഞു പിടിച്ച് കമ്മ്യൂണിസ്റ്റ് അപജയം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതിനോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്.
അല്ല, ഇല്ലില്ല, ഇത് അല്ല, ഞാൻ പറയുന്നത് ഇത് കമ്മ്യൂണിസ്റ്റ് അപജയമായിട്ട്,
ആ അർത്ഥത്തിൽ അത് അവതരിപ്പിച്ച്
പാർട്ടി ഇത് എൻഡോഴ്സ് ചെയ്തിട്ടില്ല ഉണ്ണി സാർ.
ഇത് കമ്മ്യൂണിസ്റ്റ് അപജയമായിട്ട് താങ്കൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ അതാ അല്ല, ഇല്ല, അല്ല, കുഴപ്പമില്ല, അല്ല, കുഴപ്പമില്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതല്ല. പാർട്ടിയുടെ കാര്യത്തിൽ അല്ല, ഒരു സംശയം. Karanabhoothan ന്റെ കാര്യത്തിൽ പാർട്ടിയുടെ അല്ല, എങ്കിൽ പറഞ്ഞിട്ട് പോയാൽ മതി സാർ.
നമ്മൾ ഇതിനകത്തൊരു പ്രശ്നം തന്നെ. അയ്യേ, എൻ്റെ പൊന്ന് സാറേ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു.
Karanabhoothan ന്റെ കാര്യത്തിൽ അല്ലല്ല, ഒരു സംശയം സാർ.
അല്ലല്ല, പാറശാലയിൽ ഈ മെഗാ തിരുവാതിര നടത്തിയതിനകത്ത് പിണറായിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന്
അല്ലല്ല, പാറശാലയുടെ കാര്യത്തിൽ പാർട്ടി റിവ്യൂ ചെയ്തോ? പാർട്ടിക്ക്
അത് ജില്ലാ
പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങിയത്.
പങ്കുണ്ടോ? പാർട്ടി റിവ്യൂ ചെയ്തോ?
കമ്മിറ്റി റിവ്യൂ ചെയ്തു.
അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ, ആയിക്കോട്ടെന്നേ, പറയട്ടെ പറയട്ടെ, അല്ല
പാർട്ടി റിവ്യൂ ചെയ്തോ? പിന്നെ എങ്ങനെയാ ശരിയാവുക?
അത് പിന്നെ എങ്ങനെയാണ് അതേ പ്രവണത വീണ്ടും വരുന്നത്?
പറയട്ടെ.
അത് ഇത് പാർട്ടിയുടെയാണോ?
പാർട്ടിയിൽ നിന്നല്ല
എങ്ങനെയാണ് വരുന്നത്?
ഇത് പാർട്ടിയുടെ ഏത്
ഇല്ലല്ലേ,
വരുന്നത്,
ഘടകത്തിന്റെയാ സ്മൃതി? ഇത് പാർട്ടിയുടെ ഏത് സംഘടനയുടെയാ?
ഇടത് സംഘടനയല്ലേ, ഇടത് സംഘടനയല്ലേ, ഇടത് സംഘടനയല്ലേ?
ഓ, എത്ര എത്ര നിഷ്കളങ്കമാണ്.
ഇത് പാർട്ടിയുടെ ഏത് സംഘടനയുടെയാ?
സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന്
അത്
അസോസിയേഷൻ എന്താണ്
പറയുന്നത്,
ഫ്രാക്ഷനിലെ അംഗങ്ങളല്ലേ?
എന്താണ് എന്താണ്
അത്
സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറയുന്നത്
ഇടത് സംഘടനയല്ലേ?
പാർട്ടി നേരിട്ട് പാർട്ടി അല്ലല്ല, ഒരു
പാർട്ടിയായിട്ട് ബന്ധമില്ലാത്തൊരു സംഘടനയല്ലേ? അതൊരു NGO സംഘടനയല്ലേ?
ആരോടാണ് ഈ പറയുന്നത്? ആരോടാണ് ഈ
നിമിഷം, ഒരു നിമിഷം,
അല്ലേ?
പറയുന്നത്?
ഒരു നിമിഷം, ഒരു നിമിഷം, അല്ല, ഒരു നിമിഷം, അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
എവിടുന്നാ അത്? എവിടുന്ന് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറയുന്നത് CPM ബന്ധമില്ലാത്തൊരു സംഘടനയാ?
സെക്രട്ടറി അല്ലല്ല, ഒരു നിമിഷം. സെക്രട്ടേറിയറ്റ് എംപ്ലോയ്മെന്റ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ കാര്യപരിപാടികൾ നിശ്ചയിക്കുന്നത് AKG സെന്ററിൽ.
പിന്നെ അല്ല, ഏത് CIT അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, SFI
ഓ എന്റെ ദൈവമേ, ഇത്ര നിഷ്കളങ്കമായി
ഒരു നിമിഷം, അല്ല,
അല്ലല്ല അല്ലല്ല,
പറയാൻ നോക്കൂ.
ഒരു നിമിഷം, ഒരു നിമിഷം. അല്ല,
SFI എന്ന് പറയുന്നത്
CITU പോലെയല്ല,
കേക്കൂ, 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 കേക്കൂ.
അല്ലല്ല, SFI എന്ന് പറയുന്നതും
CITU പോലെയല്ല.
അങ്ങേക്ക് പാർട്ടിയുടെ നിലപാട് അറിയാലോ.
DYFI എന്ന് പറയുന്നതും അല്ലല്ല, CPM സംഘടനയാ?
പാർട്ടിയിൽ ഫ്രാക്ഷൻ പ്രവർത്തിക്കുന്ന അങ്ങനെയാണ്.
CPM സംഘടനയാണോ?
ഒരു നിമിഷം സാർ, ഒരു നിമിഷം.
അല്ലല്ല, DYFI CPM സംഘടനയാണോ?
അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
SFI CPM സംഘടനയാണോ?
party കേക്കൂ, കേക്കൂ.
അല്ലല്ലോ, അങ്ങനല്ല.
പാർട്ടി എങ്ങനെയാണ് ഫ്രാക്ഷൻ പ്രവർത്തിക്കുന്നത്?
അത് ബഹുജന സംഘടന എന്താ പറയുക? ആ ബഹുജന സംഘടനയിൽപ്പെട്ട ഒന്നാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ.
താങ്കൾ എന്തായി പറയുന്നത്? പാർട്ടിയുടെ കേക്കൂ, കേക്കൂ. പാർട്ടിയുടെ ഫ്രാക്ഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
ഒന്നും കേൾക്കാനില്ല. ഏത് പാർട്ടിയുടെ ഫ്രാക്ഷൻ പ്രവർത്തിക്കണമെന്നും എനിക്കറിയണ്ടായില്ല.
അങ്ങ് അറിയണം. അങ്ങ് അറിയാത്ത കാര്യം അങ്ങ് പറയരുത്.
DYFI അല്ല, അങ്ങനെ ഞാനെന്തിനാ അറിയുന്നത്?
ഞാൻ പറയാം, സെക്രട്ടറി എംപ്ലോയ്മെന്റ് കേക്കൂ, ഇത് കേക്കൂ, കേക്കൂ.
ഞാനെന്തിനാ അറിയുന്നത്? നിങ്ങൾ ഈ പറയുന്നത് എന്താ? ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറയുന്നത് പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ.
അങ്ങേക്ക് എന്ന് പറയുന്നത് എന്താ?
അല്ല,
അല്ലല്ല, പാർട്ടിയുടെ ഏത്
ബന്ധമില്ലെന്നൊന്നും
നിങ്ങളങ്ങനെ പറഞ്ഞോന്നേ,
ഘടകത്തിലാണെന്നുള്ള
പറഞ്ഞില്ല,
നിങ്ങളന്ന് പറഞ്ഞു,
ആലോചിക്കൂ.
ബന്ധമില്ലെന്ന് പറഞ്ഞില്ല ഉണ്ണി
നിങ്ങളങ്ങനെ പറഞ്ഞോളൂ.
എന്താണ് പറയുന്നത് Unni Balakrishnan?
സാർ. അങ്ങനെ ഒച്ച ഉയർത്തി സ്ഥാപിക്കണ്ട.
ഞാൻ
CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഫ്രാക്ഷനിൽപ്പെട്ട ആളുകൾ എംപ്ലോയ്മെന്റ് അസോസിയേഷനിൽ ഉണ്ടാവാം. അതിന്റെ അർത്ഥം എംപ്ലോയ്മെന്റ്
ഉണ്ടാവാം എന്നാണല്ലോ പറയേണ്ടത്. ഉണ്ട്, അങ്ങനെ തന്നെയാണ് ഫ്രാക്ഷൻ സംഘടിപ്പിക്കുന്നത്.
എന്താണ് താങ്കൾ ഈ പറയുന്നത്? അവിടെയുള്ള മുഴുവൻ അംഗങ്ങളും പാർട്ടി മെമ്പേഴ്സ് അല്ല.
അല്ല അല്ല അല്ല, എനിക്കറിയത്തില്ലേ?
അങ്ങനെയാണ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്.
ആ
അല്ല, ഞാൻ അല്ലല്ല
അങ്ങേക്ക് അറിയാത്ത കാര്യമാണ് പറയരുത്,
അസോസിയേഷൻ തന്നെ
അല്ലല്ല
അറിയാത്ത കാര്യമാണ് പറയരുത്,
എന്തായി? ആ അസോസിയേഷൻ
അല്ലല്ല അല്ലല്ല, എനിക്കറിയത്തില്ല.
അറിയാത്ത കാര്യമാണ് പറയരുത്.
തന്നെ എന്തായി?
അവിടെയുള്ള അല്ല, ഇത്രയും അല്ലല്ല, ഇത്രയില്ല, അല്ലല്ല, ഇത്രയും നിങ്ങളിങ്ങനെ ചോദിച്ചോണ്ടിരിക്കാതെ.
ഞാൻ പറയാം, അല്ല, ഒരു നിമിഷം. അല്ലല്ല, സെക്രട്ടറി എംപ്ലോയ്മെന്റ് അസോസിയേഷൻ കേൾക്കൂ, സെക്രട്ടറി അല്ലല്ല, താങ്കൾ കേൾക്കൂ ഇത്.
സെക്രട്ടേറിയറ്റ് അല്ലല്ല, കേൾക്കുന്നില്ലെന്നേ. കാരണം വെച്ചാൽ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന് പറയുന്നത് CPM-മായി ബന്ധമില്ലാത്തൊരു സംഘടനയാണെന്ന് വിശ്വസിക്കുന്ന നിഷ്കളങ്കതയൊന്നും എനിക്കില്ല.
എന്ന് ഞാൻ പറഞ്ഞോ? എന്ന് ഞാൻ പറഞ്ഞോ?
അവിടെ കൃത്യമായി അതിനകത്ത് കൃത്യമായി പാർട്ടിയുടെ ചരടുണ്ട്, പാർട്ടിയുടെ നിയന്ത്രണമുണ്ട്, പാർട്ടിയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്.
പാർട്ടി ഘടകത്തിൽ എവിടെയാണ്? പാർട്ടി ഘടകത്തിൽ എവിടെയാണ്? കേൾക്കൂ, CPM എന്ന് പറയുന്ന പാർട്ടിയുടെ അംഗങ്ങൾ ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് എംപ്ലോയ്മെന്റ് അസോസിയേഷനിൽ ഉണ്ടാവാം. ആ അംഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് പാർട്ടി നിർദ്ദേശം കൊടുത്ത് എഴുതിയിരിക്കുന്ന വാഴ്ത്തുപാട്ടല്ല എന്നതാണ് എൻ്റെ ടേക്ക്. മറിച്ചൊരു വാദം അങ്ങേക്കുണ്ടെങ്കിൽ അങ്ങ് പറയൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, CPM-ന്റെ ഒരു ഘടകത്തിലും വാഴ്ത്തുപാട്ട് എഴുതി ഒരു നേതാവിനെയും ഇന്നേ വരെ ആ അർത്ഥത്തിൽ പാർട്ടിയുടെ സമ്മേളനങ്ങളിലോ പാർട്ടിയുടെ വേദിയിലോ വെച്ച് പുകഴ്ത്തിപ്പാടിയിട്ടില്ല. ഏതെങ്കിലും സംഘടനകൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഫ്രാക്ഷനിലെ അംഗങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പാർട്ടിയിലാണ് അവർ മറുപടി പറയേണ്ടത്. അത് പാർട്ടി മറുപടി പറയുമായിരിക്കും. പക്ഷേ ഇവിടെ സെക്രട്ടറി എംപ്ലോയ്മെന്റ് അസോസിയേഷൻ മുഴുവൻ ജീവനക്കാരും CPM അംഗങ്ങളല്ല.
അല്ല, ഇതിന് Pinarayi Vijayan മറുപടി പറയണമെങ്കിൽ പിണറായി വിജയനോട് പോയി ചോദിച്ചിട്ട് എഴുതിയ പരാതിയാണല്ലോ മറ്റേ കവിത ഇത് പാട്ടാണെങ്കിൽ മാത്രമല്ലേ Pinarayi Vijayan മറുപടി പറയേണ്ട കാര്യമുള്ളൂ. അതും പാടാത്ത പാട്ടിന് വേണ്ടിയിട്ടാണ് അടിയുണ്ടാക്കുന്നത്.
Meet the Editors.